വിവരങ്ങളുമായി നമുക്കൊപ്പം കൊച്ചിയിൽ നിന്ന് സജോ ദേവസ്യയും ദില്ലിയിൽ നിന്ന് ജോയ്സ് ഡാനിയലും ചേരുകയാണ്. ആദ്യം ജോയ്സ് ഡാനിയലിലേക്ക്. Good evening Joyce Daniel. Tahawwur റാണയുടെ ചോദ്യം ചെയ്യലിന്റെ ഒരു നടപടിക്രമം എങ്ങനെയാണ്? അവിടെ വെച്ച് തന്നെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കുകയാണോ അതോ തഹാവൂർ റാണ എത്തിയെന്ന കൃത്യമായി കണ്ടെത്തിയിരിക്കുന്ന ഇടങ്ങളിലേക്ക് റാണയെ കൊണ്ടുപോകുന്നുണ്ടോ?
Sujaya, good evening. എന്തായാലും തഹാവൂർ റാണയുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ ഇന്നും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മൂന്ന് മണിക്കൂറാണ് തഹാവൂർ റാണയെ ചോദ്യം ചെയ്തത്. അതിൽ പ്രധാനമായും എഴുതി തയ്യാറാക്കിയ ചോദ്യങ്ങൾ തന്നെയാണ് അവതരിപ്പിച്ചെങ്കിൽ പോലും അതിൽ ഏതെങ്കിലും ഒന്നിനു പോലും മറുപടി പറയാൻ റാണ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിലെ മുഖ്യ ആസൂത്രകൻ താനല്ല എന്ന് മാത്രമാണ് റാണ പറയുന്നത്. അല്ലാതെ മറ്റു വിഷയങ്ങളെ പറ്റിയിട്ടൊന്നും മറ്റു ചോദ്യങ്ങൾക്ക് പോലും മറുപടി പറയാത്തൊരവസ്ഥ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ കൂടെ കൂടെ ഇരുത്തിക്കൊണ്ടുള്ള ഒരു ചോദ്യം ചെയ്യലിലേക്കാണ് ഇന്ന് എൻ ഐ എ പോയിരിക്കുന്നതാണ് നമുക്ക് ലഭിക്കുന്നൊരു വിവരം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റാണയും ഹെഡ്ലിയും ഒക്കെ അറിയാവുന്ന ഇവർക്ക് സഹായങ്ങൾ ചെയ്ത ഇന്ത്യയിലുണ്ടായിരുന്ന ഒരാൾ, അത് രണ്ടായിരത്തി എട്ട് മുതൽ കാലഘട്ടമായി ഇവർ ബന്ധമുള്ള ഒരാളെ, അതായത് ഇപ്പോൾ മാപ്പുസാക്ഷിയാക്കി എൻ ഐ എയുടെ കൂടെ ഉണ്ടായിരുന്ന വിറ്റ്നസ് ബി എന്ന് വിളിക്കാവുന്ന ഒരാളെ, അയാളെ ഇന്ന് റാണയ്ക്കൊപ്പം ചേർത്തിരുത്തിയാണ് ചോദ്യം ചെയ്യൽ നടത്തിയിരിക്കുന്നത്. പ്രധാനമായും റാണയുടെ കുടുംബ ബന്ധം, പശ്ചാത്തലമൊക്കെ തന്നെയാണ് എൻ ഐ എ ആദ്യഘട്ടത്തിൽ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ ഈ ചോദ്യം ചെയ്യലിനോട് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോഴും റാണ തുടരുന്നത്. അതുകൊണ്ട് തന്നെയാകാം ഇനി വരാൻ പോകുന്ന സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് കൊച്ചിയും അഹമ്മദാബാദ് അടക്കമുള്ള സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്താനും ഭീകരാക്രമണം നടത്താനുമുള്ള പദ്ധതി ഇട്ടിരുന്നു. അപ്പോൾ ആ പ്രദേശത്തേക്ക് കൊണ്ടുപോയി അവിടെ എന്തൊക്കെയാണ് കണ്ടത്, ആരൊക്കെയാണ് സമീപിച്ചത് എന്നുള്ള ചോദ്യം ചോദിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളായിരിക്കണം എൻ ഐ എ വരും ദിവസങ്ങളിൽ നടത്തുമെന്ന കാര്യം സംശയമില്ല. എന്നാൽ പോലും പ്രാഥമികമായി എൻ ഐ എക്ക് ലഭിക്കേണ്ട വിവരങ്ങളുണ്ട്. ഈ സ്ഫോടന വസ്തു എവിടുന്ന് ലഭിച്ചു, എവിടുന്നാണ് ഫണ്ട് വന്നത്, എങ്ങനെയാണ് റിക്രൂട്ട് ചെയ്തതെന്നുള്ള ചോദ്യങ്ങൾ, ഒപ്പം തന്നെ മറ്റ് വിഷ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രാരംഭഘട്ടത്തിൽ എൻ ഐ എയുടെ ഓഫീസിൽ നിന്ന് ഈ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ് ഇപ്പോഴും. കഴിഞ്ഞ ദിവസം മൂന്ന് മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. ഇന്ന് ഈ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ സ്ഥിരീകരണം എത്തിയിട്ടില്ല. എന്നാൽ പോലും ഈ ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ എൻ ഐ എക്ക് ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ ധാരണയിലേക്ക് എത്താൻ കഴിയുള്ളൂ. കൊച്ചി അടക്കമുള്ള സ്ഥലങ്ങളിൽ എന്താണ് റാണ ഉദ്ദേശിച്ചത്, പ്ലാൻ ചെയ്തത് എന്ന്.
ഓക്കെ, ഫോൺ റെക്കോർഡ്സ് അടക്കം പരിശോധിക്കുകയാണ് ജോയ്സ്. ഞാനൊന്ന് സജോ ദേവസ്യയിലേക്ക് പോവുകയാണ്. സജോ ദേവസ്യ, തഹാവൂർ റാണ കൊച്ചിയിൽ എത്തിയിരുന്നു. കൊച്ചിയിൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട് ഫോൺ കോൾസ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചിയിൽ പലരെയും കണ്ടിട്ടുണ്ട്. അത് ഒരു റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ എൻ ഐ എയുടെ കയ്യിലേക്ക് വന്നിരിക്കുന്ന ഡോക്യുമെന്റ്സിൽ നിന്ന് അവരെത്തിയിരിക്കുന്ന ഒരു അനുമാനം. അതനുസരിച്ച് തഹാവൂർ റാണയെ കൊച്ചിയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ടോ? എന്തൊക്കെയാണ് അന്വേഷണം സംബന്ധിച്ച് നമുക്ക് എൻ ഐ എ കൊച്ചി യൂണിറ്റിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ? സജോ.
സുജയ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി എട്ട് നവംബർ പതിനാറ്, അതായത് മുംബൈ ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ഈ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരിൽ ഒരാളായ തഹാവൂർ റാണ കൊച്ചിയിൽ വന്നു. എന്തിന് കൊച്ചിയിൽ വന്നു? കൊച്ചിയിൽ ഒരു ഹോട്ടലിൽ താമസിച്ചു എന്നതാണ്. അതിനുശേഷം വിദേശത്ത് അറസ്റ്റിലായതിനു ശേഷമാണ് ആ വിശദാംശങ്ങൾ ലഭ്യമാകുന്നത്. പിന്നീട് എൻ ഐ എയുടെ അന്വേഷണ ഘട്ടത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചു. പിന്നീട് എൻ ഐ എ സംഘം അമേരിക്കയിൽ പോയി ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ, അതായത് ഈ കേസിലെ മറ്റൊരു ആസൂത്രകൻ, അങ്ങനെ അന്താരാഷ്ട്ര ടെററിസത്തിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു പേര് കൂടിയാണ്, അയാളെ ചോദ്യം ചെയ്ത വേളയിലും ഈ വിശദാംശങ്ങൾ ലഭിക്കുന്നു. പിന്നീട് പക്ഷേ കൊച്ചിയിൽ ഇപ്പോൾ എൻ ഐ എ അനുമാനിക്കുന്നത്, നേരത്തെ പുറത്തു വന്ന വിവരങ്ങളിൽ നിന്ന് നേരത്തെ ഇന്റലിജൻസ് റിപ്പോർട്ടും ഒക്കെ പരിശോധിച്ചാൽ ഇവിടെ ഒരു റിക്രൂട്ട്മെന്റ് ലക്ഷ്യമിട്ടിരുന്നു എന്നതാണ് പ്രധാനമായും ഒരു കാര്യം. മറ്റൊന്ന്, നേരത്തെ തന്നെ ഇന്റലിജൻസ് ഏജൻസികളടക്കം പറഞ്ഞൊരു കാര്യം, ഇത്തരം പല ടെററിസത്തെ ഫെസിലിറ്റേറ്റ് ചെയ്യുക എന്നതാണ് പ്രധാനമായും തഹാവൂർ റാണ ചെയ്തിരുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രധാന ആസൂത്രണങ്ങൾ നടക്കുന്ന കേന്ദ്രങ്ങൾക്ക് പുറത്ത് ചില കൂടിക്കാഴ്ചകൾ ആസൂത്രണം ചെയ്യും. അങ്ങനെ തിരഞ്ഞെടുത്ത സ്ഥലമാകാം കൊച്ചി എന്നൊരു വിലയിരുത്തൽ കൂടിയുണ്ട്. അതുകൂടാതെയും മറ്റ് ജോബ് ഈ ടെററിസ്റ്റ് ആക്ടിവിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ജോബ് റിക്രൂട്ട്മെന്റ്, അതിൻ്റെ മറവിൽ യഥാർത്ഥത്തിൽ ടെററിസത്തെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഭീകരവാദത്തിന് പല രീതിയിൽ പിന്തുണയും സഹായവും നൽകുന്ന ജോ ജോലികളാണ് ഇദ്ദേഹം ചെയ്തിരുന്നത് എന്നതാണ് വിവിധ ഏജൻസികൾ കണ്ടെത്തിയത്. ആ ഘട്ടത്തിൽ ജോബ് ഓഫറുകൾ നൽകി, അതിന് പരസ്യം നൽകി ആളുകളുമായി ആശയവിനിമയം നടത്തുക. കൊച്ചിയിൽ താമസിക്കുമ്പോൾ തന്നെ പതിമൂന്ന് ഫോൺ കോളുകൾ നടത്തി. ഇവ ആരുമായി ആശയവിനിമയം നടത്തി, എന്താണ് ചർച്ച ചെയ്തത്? അതിന് പിന്നാലെയാണ് മുംബൈ ഭീകരാക്രമണം നടക്കുന്നത്. അതിനിടെ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നോ? മറ്റേതെങ്കിലും സ്ഫോടനങ്ങളുമായി ഈ സന്ദർശനത്തിന് എന്തെങ്കിലും പങ്കുണ്ടോ? ഒപ്പം കൂടുതൽ ആർക്കെങ്കിലും ഇത്തരം ആസൂത്രണത്തിലോ അതല്ലാതെയും ഈ നെറ്റ്വർക്കിന്റെ ഭാഗമായി ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന അന്വേഷണമാണ് ഇനി നടക്കാൻ പോകുന്നത്.
ഓക്കെ
അത് പക്ഷേ ആദ്യഘട്ടത്തിൽ നേരത്തെ ആ ഘട്ടത്തിൽ സംസ്ഥാന പോലീസ് നൽകിയ റിപ്പോർട്ട്, ഇന്റലിജൻസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലൊക്കെ പരിശോധന ഉണ്ടായാലും അതിനുമൊക്കെ അപ്പുറത്തേക്ക് കടക്കും. ഒരുപക്ഷെ എല്ലായിടത്തേക്കും കൊണ്ടുപോവുക സെക്യൂരിറ്റി റീസൺസും മറ്റും പരിഗണിച്ച് പിന്നീടായിരിക്കും എൻ ഐ എ തീരുമാനിക്കുക. കൊച്ചിയിലേക്ക് എത്തിക്കുമോ എന്നത് ഇപ്പോഴും സംശയമുള്ളൊരു ചോദ്യമാണ്.
ഓക്കെ സജു ദേവസ്യയും ഒപ്പം ജോയ്സ് ഡാനിയലുമാണ് തഹാവൂർ റാണയുടെ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചത്.